സങ്കീർത്തനങ്ങൾ 32:2. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടം ഇല്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഭാഗ്യവാൻ എന്ന വിഷയം ബൈബിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നാലാമതായി നാം കാണുന്ന വാക്യമാണ് സങ്കീർത്തനം 32:2. ദൈവം അകൃത്യം കണക്കിടാതിരിക്കുന്നത് ആരുടേതാണ്? ആരുടെ അകൃത്യമാണ് അവിടുന്ന് കണക്കിടുന്നത്? അത് ദൈവത്തിന് മുഖപക്ഷമുള്ളത് കൊണ്ടാണോ? ദൈവം സ്നേഹവാൻ എന്നതുപോലെ നീതിമാനും വിശുദ്ധനുമാണെന്ന് നാം അറിഞ്ഞേ തീരൂ. ദൈവത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്വഭാവത്തെ മാത്രം ഉയർത്തിക്കാട്ടി മറ്റുള്ളവയെ ഒഴിവാക്കി ചിന്തിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഒരു സാഹചര്യത്തിലും മാറ്റമുണ്ടാവുകയില്ല. ഏത് മനുഷ്യൻ പാപം ചെയ്താലും ദൈവത്തിൻ്റെ നീതി സ്വഭാവത്തിന് മുന്നിൽ ശിക്ഷായോഗ്യനാണ്. ആകയാൽ ദൈവത്തിന് മുഖപക്ഷമില്ല. പിന്നെ ആരുടെ അകൃത്യമാണ് ദൈവം കണക്കിടാതിരിക്കുന്നത്? ദൈവം അതിനും ഒരു വ്യവസ്ഥ വെച്ചിരിക്കുന്നു. മനുഷ്യരുടെ പ്രവൃത്തികളൊന്നും പാപത്തിന് പരിഹാരമാവുകയില്ലാത്തതിനാൽ വിശ്വാസത്തിൻ്റെ മാർഗം ദൈവമൊരുക്കി. എല്ലാ മനുഷ്യരുടെയും പാപത്തിൻ്റെ പരിഹാരത്തിനായി ദൈവത്തിൻ്റെ പുത്രൻ ലോകത്തിൽ വന്ന് തൻ്റെ ജീവനെ തന്നു. ക്രൂശിൽ സകലർക്കായും ശിക്ഷ ഏറ്റുവാങ്ങി യാഗമായ യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരാളുടെയും പാപം ദൈവം അവരിൽ കണക്കിടുന്നില്ല. ഇവിടെയും ദൈവം സകലർക്കും പൊതുവായ ഒരേ നിയമം തന്നെയാണ് വെച്ചിട്ടുള്ളത്. വിശ്വസിക്കുക എന്നതാണ്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നതാണ് ആ വ്യവസ്ഥ. വിശ്വസിക്കാത്തവരുടെ അകൃത്യം കണക്കിടാതിരുന്നതാലാണ് ദൈവം മുഖപക്ഷം കാണിക്കുന്നത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്ന് പൗലോസ് അപ്പോസ്തലൻ ഈ ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമാക്കുന്നു. ദൈവം പാപം ക്ഷമിച്ചതിനാൽ ആ മനുഷ്യൻ്റെ ആത്മാവ് ദൈവസന്നിധിയിൽ വിശുദ്ധമായി രൂപാന്തരപ്പെടുന്നു. ഇവ്വിധം ആത്മാവിൽ കപടമില്ലാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവം നമ്മെ അംഗീകരിക്കുന്നത് എത്ര മഹാഭാഗ്യമാണ്! ലോകത്തിൽ ഉയർച്ചയിലെത്തിയാലും സമ്പാദിക്കാൻ കഴിയുന്ന മുഴുവൻ നേടിയാലും ദൈവം അംഗീകരിക്കാത്തിടത്തോളം ജീവിതം നിഷ്ഫലമാണ്. ദൈവം അംഗീകരിക്കുന്നവനെ ആർക്കും കുറ്റം ചുമത്താൻ കഴിയുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.